അറുന്നൂറിന് മേലെ മാർക്ക് വാങ്ങിയ എല്ലാ കുട്ടികൾക്കും ഇവിടെ ഒരു ലക്ഷത്തി പത്തായിരം പിന്നെ വേക്കൻസി ഉണ്ട് പ്രൈവറ്റിലും ഗവൺമെൻറ്റിലും കൂടെ. ആ സീറ്റുകൾ ഈ വർഷത്തെ ബാച്ചിന് എല്ലാം ഗവൺമെൻറ് ഫീസിൽ പഠിക്കാനായിട്ടുള്ള സൗകര്യം ഗവൺമെൻറ് തവണ എടുക്കുക. അത് മാത്രമാണ് ഒരു പാപപരിഹാരം എന്നുള്ള നിലയ്ക്ക് പറയാൻ പറ്റുള്ളൂ. ഒരപാകതയും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ മന്ത്രി ഇപ്പം അത് തിരുത്തി പറഞ്ഞല്ലോ, അത്രയും നല്ലത്. ഇനി ഇതിൻ്റെ പരിശുദ്ധി വീണ്ടെടുക്കണം. അതിന് വീണ്ടും പരീക്ഷ നടത്തുക, നമ്മുടെ നാടിൻ്റെ മാനം കാക്കുക. ആരോഗ്യമുള്ളൊരു ജനതയാണ് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത്. അതിനുവേണ്ടി നമ്മൾ ഇവിടുത്തെ ആരോഗ്യരംഗം ശക്തിപ്പെടേണ്ടതുണ്ട്. നല്ല കഴിവുള്ള ഡോക്ടർമാരും നേഴ്സുമാരും പാരാമെഡിക്കൽ സ്റ്റാഫിൻ്റെയും ആവശ്യവുമുണ്ട്. ഡോക്ടർമാരെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യത്ത് നടത്തുന്ന നീറ്റ് പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ കുത്തഴിഞ്ഞ് അഴിമതിയും അനീതിയും അധർമ്മവും നിറഞ്ഞ് നടത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മൾ എല്ലാ മീഡിയകളിലും കാണുന്നത്. പക്ഷെ ബന്ധപ്പെട്ടവർ, ഗവൺമെൻറ്റായാലും നീതിന്യായ വ്യവസ്ഥയായാലും അതിനോടൊന്ന് ചെവി കൊടുക്കുന്നതായി കാണുന്നില്ല. അവരിതുമായി ബന്ധപ്പെട്ട കേസ് ജൂലൈ എട്ടാം തീയതിയിലേക്ക്, ഏതാണ്ട് ഒരു മാസത്തോളം കഴിഞ്ഞിട്ടുള്ളൊരു തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ കുട്ടികളുടെ ഭാവി, അനേകം കുട്ടികൾ റാങ്കിൽ വന്നവരും അല്ലാത്തവരും റാങ്ക് അഭൂതപൂർവമായൊരു ഉയർച്ച ഈ വർഷം കണ്ടത് അധർമ്മം വഴി നേടിയതാണെന്നുള്ളത് പലയിടത്തുനിന്നും തെളിഞ്ഞു. അത് എൻ ടി എ തന്നെ കുറ്റവാളിയാണെന്നും തെളിഞ്ഞു. അവർ തന്നെ സമ്മതിച്ചിരിക്കുന്ന സ്ഥിതിക്ക് കോടതി വളരെ സൈലൻ്റായിരിക്കുന്നു. കോടതി പതുക്കെ ഈ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ ജൂലൈ എട്ടിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നൊരു അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. ഇത് ന്യായീകരിക്കത്തക്കതല്ല. ഗവൺമെൻറ് തലത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയായാലും ശരി, പ്രധാനമന്ത്രിയായാലും ശരി, ഇത് ഇടപെട്ട് ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഇത്തവണ നടന്ന പരീക്ഷ ന്യായമായും നീതിപൂർവവുമായി ആണോ നടന്നത് എന്ന് അവർ തീരുമാനിക്കണം. അല്ലാത്ത പക്ഷം വീണ്ടും പരീക്ഷ നടത്തി എളുപ്പത്തിൽ ഈ കുട്ടികൾക്ക് അടുത്ത അക്കാഡമിക്കിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടാക്കണം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടാണെന്ന് തോന്നുന്നു ഒരു രക്ഷിതാവ് എന്നെ വിളിക്കുകയുണ്ടായി. അവരുടെ കുട്ടിക്ക് ഏതാണ്ട് അറുന്നൂറ്റമ്പത്തെട്ട് അറുന്നൂറ്റമ്പത്തൊമ്പത് മാർക്കുണ്ട്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ കഴിഞ്ഞ വർഷമൊക്കെ അത് നല്ല ഗവൺമെൻറ് കോളേജിൽ മാർക്ക് അല്ല അഡ്മിഷൻ കിട്ടാവുന്നൊരു മാർക്കായിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇത്തവണ അത് കിട്ടില്ല. പക്ഷേ ഏതെങ്കിലും ഗവൺമെൻറ് കോളേജിൽ ഇന്ത്യയിൽ എവിടെയും ഒരു ചാൻസ് കിട്ടാവുന്നൊരു മാർക്കാണെന്ന് ഈ പ്രഡിക്ഷൻ ജ്യോത്സ്യന്മാരൊക്കെ പറയുന്നതുകൊണ്ട് അവർ വലിയ പ്രതീക്ഷയോടുകൂടെ ഇരിക്കുകയാണ്. എന്നാൽ അറുന്നൂറ്റമ്പതോ അറുന്നൂറ്റമ്പത്തഞ്ചോ ആയിരുന്നെങ്കിൽ എവിടെയും കിട്ടില്ല എന്നും ഈ ജ്യോത്സ്യന്മാർ പറയുന്നുണ്ട്. അതൊരു സത്യമാണ് താനും. അതുകൊണ്ട് അവരാകെ വ്യാകുലപ്പെട്ട് ആകുലതയോടെയാണ് ഇരിക്കുന്നത്. ഇനിയെങ്ങാനും റീറ്റിന് പരീക്ഷ വന്നേക്കുമോ എന്ന ആശങ്ക അവർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും എത്രയും വേഗം അതിനൊരു തീരുമാനം എടുക്കണം ബന്ധപ്പെട്ടവർ. എന്നിട്ട് റീനീറ്റ് നടത്തുകയാണെങ്കിൽ നടത്തണം, അല്ലെങ്കിൽ ഇല്ല എന്നുള്ള കാര്യവും ഇവരോട് പറയണം. ഈ കുട്ടികളെ ആശങ്കപ്പെടുത്തരുത്. വളരെ ചെറുപ്പം, പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള നമ്മുടെ യുവജനതയാണ് ഭാവിയിൽ ആശങ്കപ്പെട്ട് മാനസികമായി, കാരണം മൂന്നും നാലും വർഷമൊക്കെ കഴിഞ്ഞാണ് പാവം ഇത്തരം മാർക്കുകളൊക്കെ നേടുന്നത്. പലരും അറുന്നൂറ്റമ്പത് മാർക്ക് വാങ്ങി രക്ഷപ്പെട്ടുവല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അവർക്കിനി ഈ വർഷം ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടില്ല എന്നും മനസ്സിലാക്കിയിരിക്കുന്നത്. വലിയ സങ്കടകരമായ അവസ്ഥയാണ്. ന്യായമായ രീതിയിൽ ഈ പരീക്ഷ വീണ്ടും നടത്തിയിട്ട് തീർച്ചയായും ഒരു നല്ല പ്രോസസ്സ് എല്ലാവരും എൻഷുർ ചെയ്ത് ഈ അടുത്ത വർഷത്തെ അക്കാഡമിക് ഇയർ ഏറ്റവും വേഗം തുടങ്ങാൻ വേണ്ടി നമ്മുടെ നീതിന്യായ വ്യവസ്ഥയും ഗവൺമെൻറ് ഇടപെടണം. അല്ലെങ്കിൽ നാട്ടിലെ സാമൂഹ്യ രാഷ്ട്രീയ കക്ഷികൾ, സാമൂഹ്യ വിദ്യാഭ്യാസമായി ബന്ധപ്പെട്ട വിചക്ഷണരൊക്കെ ഉണ്ടല്ലോ, വലിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇടപെടണം. മാർക്ക് കിട്ടിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ റാങ്ക് ലിസ്റ്റ് പ്രകാരം അവർക്കും സങ്കടമാണ്. ആ രക്ഷിതാവ് വിളിച്ച് പറഞ്ഞത് അവർ വലിയ സങ്കടമാണ്, ധർമ്മസങ്കടമാണ്, എൻ്റെ കുട്ടി നന്നായി പഠിച്ചെഴുതിയ മാർക്കാണ്. കാരണം ഈ ബാച്ചിനെ തന്നെ ഒരു മോശമായ രീതിയിൽ കാണും, ഗ്രേസ് മാർക്ക് വാങ്ങിയും തട്ടിപ്പ് നടത്തി മാർക്ക് മാർക്ക് വാങ്ങിയൊരു ബാച്ചാണെന്നുള്ള പേര് വരും. അങ്ങനെ ഒരു നാറിയ കേസായിട്ടത് മാറിയിരിക്കുകയാണ്. എത്രയും വേഗം അതിൽ മോചനം നൽകി ഈ കുട്ടികളെ അതിൽ രക്ഷിക്കണം. നമ്മുടെ യുവജനതയെ ആരോഗ്യരംഗത്തെ ഭാവിയിലെ ഡോക്ടർമാർക്ക് ഒരു പരിശുദ്ധി നൽകാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എത്രയും വേഗം ഇടപെടണം. ഗവൺമെൻറ് അനങ്ങാതിരിക്കരുത്. ആ അനങ്ങാപ്പാറ നയം വിട്ട് ഒരു ഡിസിഷൻ എത്രയും വേഗം എടുക്കണം. കോടതി എട്ടാം തീയതി വരെയൊക്കെ കാത്തിരിക്കാതെ എത്രയും വേഗം തെറ്റായ നടപടികളിലൂടെയാണ് ഈ പരീക്ഷ നടത്തിയെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നടത്തുക, പരിശുദ്ധി വീണ്ടെടുക്കുക എന്നുള്ള ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഒരു കേസല്ല, ഒരു കോപ്പിയടി കേസല്ല. ഒരുപാട് സ്ഥലങ്ങളിൽ നടന്ന അഴിമതിയാണ്. അതിൽ കോടിക്കണക്കിന് രൂപ മുടക്കിയിരിക്കുകയാണ്. കാരണം അത്രമാത്രം ഒരു സീറ്റിന് ആ ഒരു കോടിയോളം ചിലവ് വരും പ്രൈവറ്റിൽ. അതേസമയം ഗവൺമെൻറ്റിലാണെങ്കിൽ വെറും നാലോ അഞ്ചോ ലക്ഷം രൂപയ്ക്ക് തീർക്കാവുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ തീരാവുന്ന ഒരു കോഴ്സിനാണ് ഈ ഇത്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പിന്നെ പ്രശ്നവും. അതുകൊണ്ട് എത്രയും വേഗം കോടതി ഇതിലൊരു തീരുമാനമെടുത്ത് ഈ റാങ്ക് ലിസ്റ്റിലുള്ളവരെ എന്ത് ചെയ്യണമെന്ന് പറയണം. അല്ല പരീക്ഷ വീണ്ടും നടത്തണമെങ്കിൽ അതിനുള്ള ഉത്തരവിടണം. വീണ്ടും ഈ കുട്ടികളെ മാനസിക പ്രയാസങ്ങൾ, കുട്ടികൾ മാത്രമല്ല കുടുംബം മുഴുവൻ വലിയ സങ്കടത്തിലാണ്. ഇത് കണ്ട് എത്രയും വേഗം ഒരു തീരുമാനം എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കമൻറ്റുകളും ഇതിൻ്റെ താഴെ ഇടണം. ധാരാളം കമൻറ്റുകൾ വരട്ടെ, അഭിപ്രായങ്ങൾ ഉയർന്നു വരട്ടെ. ആ കമൻറ്റ് ബോക്സൊക്കെ നിറഞ്ഞ് ആൾക്കാരുടെ ശ്രദ്ധയിൽ ഇത് വരട്ടെ, ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽ വരട്ടെ. ഇതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഒരു സജഷൻ വേണമെങ്കിൽ മുന്നോട്ട് വയ്ക്കാം. ഇത് ഇതിലുമായിട്ട് കൺസേൺഡായ ആൾക്കാർക്ക് അത് ഗവൺമെൻറ്റിൻ്റെ മുന്നിലേക്ക് വെക്കാം. ഈ വർഷം എന്തായാലും വലിയ തോതിലുള്ള അഴിമതിയും മറ്റുമൊക്കെ നടന്നു എന്ന് പറയുന്നു. അത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അവരെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേരെ ഒഴിവാക്കുക. അതുപോലെ ഗുജറാത്തിലെ ഒരു വിഷയം പറഞ്ഞു, ആ കുട്ടികളിലൊക്കെ റദ്ദ് ചെയ്യുക. അതല്ലാത്ത കുട്ടികൾക്കൊക്കെ
റിസർവേഷനുള്ളവർക്കൊന്നും നഷ്ടപ്പെടാതെ.
ഈ സീറ്റുകൾ മുഴുവൻ ഒരു ലക്ഷത്തി എട്ടായിരോ പത്തായിരോ സീറ്റുണ്ടെങ്കിൽ അതുവരെ റാങ്കുള്ള ഓൾ ഇന്ത്യ റാങ്കുള്ള എല്ലാവർക്കും ഗവൺമെൻറ് ഫീസിൽ ഗവൺമെൻറ് കോളേജിലായാലും പ്രൈവറ്റ് കോളേജിലായാലും പഠിക്കാനുള്ള സൗകര്യം ഗവൺമെൻറ് ചെയ്തു കൊടുത്താൽ ഈ പ്രശ്നത്തിന് ഈ വർഷത്തെ ഒരു ഇനിയൊരു റീനീറ്റ് നടത്താതെയോ അല്ലെങ്കിൽ മറ്റെല്ലാ പ്രശ്നങ്ങളും ഒഴിവാക്കിക്കൊണ്ട് പഠിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വലിയൊരു സംഭവമല്ല. പ്രൈവറ്റ് മാനേജ്മെൻറ്റുകളെ വിശ്വാസത്തിലെടുക്കണം. അവരുടെ ഈ ബാച്ചിന് വേണ്ടി ഗവൺമെൻറ് ഒരു ഡിസിഷൻ എടുക്കണം. അതിന് വരുന്ന തുക ഗവൺമെൻറ് വഹിക്കേണ്ടി വരും. അതുമാത്രമാണ് ഇതിന് മറ്റൊരു പോംവഴി.